ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു നൊസാറ എന്ന് പറഞ്ഞൊരു പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ വീഡിയോയിലോട്ടങ്ങ് കടന്നാലോ. അതിനായിട്ട് നമ്മൾ ഗോതമ്പ് കുതിർക്കാൻ വെക്കണം. ഗോതമ്പ് ഒരു നാല് മണിക്കൂർ കുതിർത്ത് വെക്കുക. നാല് മണിക്കൂർ ശേഷം നമുക്കിത് മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നാല് മണിക്കൂർ ഗോതമ്പ് കുതിർക്കാൻ വേണ്ടി വെക്കുകയാണ്. ഗോതമ്പൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മിക്സി ജാറിലോട്ടിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ അരിപ്പ ഉപയോഗിച്ച് ഇതെല്ലാം അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ നീര് മാത്രം മതി, സത്ത് വേണ്ട. അരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ അരിച്ചുകൊണ്ടിരിക്കുകയാണ്. അരിപ്പ ഉപയോഗിച്ച് തന്നെ അരിക്കണം. ഒരു കാരണവശാലും തരികളൊന്നും ഇതിലിട്ട് പോകാൻ പാടില്ല. അങ്ങനെ അരിപ്പ ഉപയോഗിച്ച് നമ്മൾ അരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അരിപ്പ ഉപയോഗിച്ചെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഈ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ തെളിവെള്ളമൊക്കെ മണ്ടയ്ക്ക് വന്നിട്ടുണ്ട്. തെളിവെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതിനകത്തുണ്ട് ഇതാണ് എടുക്കേണ്ടത്. അപ്പോൾ അരച്ച് അകത്തുണ്ട് മിസ്സാണ് എടുക്കേണ്ടത്. അങ്ങനെ തെളിവെള്ളം എല്ലാം ഊറ്റിക്കളഞ്ഞ് അകത്തുണ്ട ഒരു പാലാണ് നമ്മൾ എടുക്കുന്നത്, ഒരു വലുത്. ഇനി ഇതിലോട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. പശുവും പാലാണ് ഒന്നര ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഞ്ചസാരയും ചേർത്ത് കൊടുത്തായിരുന്നു പാലിനകത്ത്. പഞ്ചസാരയൊക്കെ ചേർത്ത് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി ഇളക്കി ഈ ഒരു പരുവത്തിൽ വരും. ഈ ഒരു പരുവത്തിലാകുമ്പോഴാണ് നമ്മുടെ സ വിഭവം ഇവിടെ റെഡിയാവുന്നത്, നൊസാറ എന്ന് പറഞ്ഞ വിഭവം. അങ്ങനെ നമ്മൾ പലഹാരം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാത്രത്തിലോട്ട്. ഇനി നമ്മൾ നെയ്യിലോട്ട് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടുകയാണ് ചെയ്യുന്നത്. തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട ശേഷം നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരം കൂടിയാണ് നൊസാറ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ എളുപ്പം തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി പലഹാരം കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എളുപ്പം ഉണ്ടാക്കുന്ന അടിപൊളി പലഹാരം കൂടിയാണ്. ഉണ്ടാക്കിയിട്ട് കമൻറ്റ്.